യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചതുകൊണ്ട് നാം സ്നേഹിക്കുന്നു. ദൈവം നമ്മെ ആദ്യം സ്നേഹിച്ചു, അതുകൊണ്ടാണ് നാം ദൈവത്തെ സ്നേഹിക്കുന്നത്. ഉലകസ്ഥാപനത്തിന് മുമ്പ് ദൈവം നമ്മെ സ്നേഹിച്ചു. ഞാനെന്ന് പറയുന്ന വ്യക്തി ഉണ്ടാകുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിലെ ദൈവം എന്നെ കണ്ടു, നിങ്ങളെ കണ്ടു, എന്നെ സ്നേഹിച്ചു, നിങ്ങളെ സ്നേഹിച്ചു എന്നുള്ളത് എത്ര വലിയ കാര്യമാണ്. ആദ്യം ദൈവം നമ്മെ സ്നേഹിച്ചതുകൊണ്ടാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് ഇടയാകുന്നത്. മാത്രവുമല്ല, ദൈവത്തിനാണ് നമ്മെ കാണാൻ അദമ്യമായ ആഗ്രഹവും. കർത്താവ് യോഹന്നാനോട് പറഞ്ഞു, ഇതാ ഞാൻ വേഗം വരുന്നു എന്നാണ്. യോഹന്നാന്റെ മറുപടി വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അവസാന ഭാഗങ്ങളിൽ കാണാൻ കഴിയും. ആമേൻ, കർത്താവായ യേശുവേ വരണമേ എന്നാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ വേഗം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ യോഹന്നാന്റെ മറുപടി ആമേൻ, കർത്താവായ യേശുവേ വരേണം എന്ന് മാത്രമാണ്. കർത്താവ് നമ്മെ ആദ്യം സ്നേഹിച്ചതുകൊണ്ട് നമ്മെ കാണുവാൻ വാഞ്ചിക്കുന്നു. നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാനും നിങ്ങളും കർത്താവിനെയും സ്നേഹിക്കുന്നു.